നമസ്കാരം. ഏനാത്ത് പാലത്തിൽ നിന്ന് കല്ലടയാറ്റിൽ ചാടുന്നവരുടെയും അപകടത്തിൽപ്പെടുന്നവരുടെയും എണ്ണം വർദ്ധിക്കുമ്പോഴും അധികൃതർക്ക് യാതൊരു കുലുക്കവുമില്ല.
കേരളത്തിലെ നമ്പർ വൺ സ്റ്റേറ്റ് ഹൈവേയായ എം സി റോഡിൽ കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ തെക്കൻ കവാടമായ ഏനാത്ത് പാലം കൊല്ലം ജില്ലയിലെ കുളക്കട, പത്തനംതിട്ട ജില്ലയിലെ ഏനാത്ത് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്നു. കൈവരികൾക്കു മുകളിൽ ഇരുമ്പ് നെറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ജനപ്രതിനിധികളും വകുപ്പ് അധികൃതരും കേട്ടില്ലെന്ന് നടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അടൂരിൽ തോടിനു കുറുകെയുള്ള ചെറിയ പാലത്തിൽ പോലും സംരക്ഷണവേലി സ്ഥാപിച്ചിരിക്കെ ഏനാത്ത് കല്ലടയാറിന് കുറുകെയുള്ള വലിയ പാലത്തിന് സംരക്ഷണവേലി തീർക്കാൻ ബന്ധപ്പെട്ടവർ മടിക്കുകയാണ്. ഏനാത്ത് പാലത്തിൽ നിന്ന് ആളുകൾ ആറ്റിൽ ചാടി ജീവനൊടുക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മണ്ണടി സ്വദേശി പതിനാലുകാരനായ വിദ്യാർത്ഥി ആറ്റിൽ ചാടി മരിച്ചിരുന്നു. രണ്ടു മാസം മുമ്പ് മനോവൈകല്യമുള്ള ആൾ പൊക്കം കുറഞ്ഞ കൈവരിയിൽ കയറിയിരിക്കുകയും ആറ്റിൽ വീഴുകയും ചെയ്തു. ഇയാൾ നീന്തി രക്ഷപ്പെട്ടു. അതിനു മുമ്പ് വയോധികൻ പാലത്തിൽ നിന്ന് ആറ്റിൽ ചാടി. ആത്മഹത്യകളും അപകടങ്ങളുമായി രണ്ട് ഡസനിലേറെ കേസുകൾ പത്ത് വർഷത്തിനകം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രധാന റോഡുകൾ കടന്നു പോകുന്ന പാലങ്ങൾ, കലുങ്കുകൾ എന്നിവയുടെ ഇരുവശവും ഉയരത്തിൽ സുരക്ഷാവേലി സ്ഥാപിക്കുന്ന നടപടികൾ തുടങ്ങിയിരുന്നു. എന്നാൽ കെ എസ് ടി പിക്ക് കീഴിലുള്ള ഏനാത്ത് പാലത്തിൽ ഇതിനുള്ള നടപടി നീളുകയാണ്. പാലത്തിൽ തെരുവ് വിളക്കുമില്ല. കവലയിൽ പാലത്തിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന നിരീക്ഷണ ക്യാമറയും പ്രവർത്തനരഹിതമാണ്. police സ്റ്റേഷനിലിരുന്ന് പാലവും നിരീക്ഷിക്കാൻ കഴിയും വിധത്തിലായിരുന്നു ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത്. ലഹരി മാഫിയയുടെ വിനിമയത്തിനും ഇത് സഹായമാകുമ്പോൾ ബന്ധപ്പെട്ടവർ ഫയലുകൾക്കിടയിൽ ഉറങ്ങുകയാണ്. News bureau, Enath.